ഇ ഡിയുടെ റെയ്ഡ് പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട പന്ത്രണ്ടിടങ്ങളിൽ ഒരേ സമയം പുരോഗമിക്കുന്നു. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ വീട്ടിൽ റെയ്ഡുണ്ട്, അനന്തകുമാറിന്റെ വീട്ടിൽ റെയ്ഡുണ്ട്, സായി ഗ്രാമത്തിൽ വീടുണ്ട്, ലാലി വിൻസെന്റിന്റെ ഓഫീസിലും റെയ്ഡുണ്ട്. അതേസമയം അനന്തകൃഷ്ണന്റെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന ഓഫീസിൽ കൊച്ചിയിലും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘവും റെയ്ഡ് നടത്തുകയാണ്. പാതിവില തട്ടിപ്പിലെ കൂടുതൽ തെളിവുകൾ തേടിയുള്ള ഇ ഡിയുടെ റെയ്ഡാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊപ്പം ലാലി വിൻസെന്റിന്റെ വീട്ടിൽ നിന്നും അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ മട്ടന്നൂർ, ലാലി വിൻസെന്റിന്റെ വീട്ടിൽ laly vincent അടക്കമുണ്ട്. ഇ ഡി ഇന്ന് രാവിലെ പുലർച്ചെ തുടങ്ങിയ റെയ്ഡ് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ പിന്നിടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘമാണ് കൊച്ചിയിലെ ഇ ഡി യൂണിറ്റാണിപ്പോൾ അന്വേഷണത്തിന് എത്തിയിരിക്കുന്നത്. നേരത്തെ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലെ ചില വിവരങ്ങളുടെ തുടർച്ചയെന്ന വണ്ണമാണോ ഇപ്പോൾ ലാലി വിൻസെന്റിന്റെ വീട്ടിലേക്കും ഇ ഡി റെയ്ഡിനെത്തിയിരിക്കുന്നത്? അർജുൻ മട്ടന്നൂർ.
അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി മറൈൻ ഡ്രൈവിനടുത്തുള്ള പ്രസന്ന വിഹാർ എന്ന് പറയുന്ന ഫ്ളാറ്റിലെ നൂറ്റി എട്ടാം നമ്പർ അപ്പാർട്ട്മെന്റിന് മുമ്പിലാണ്. ഇതാണ് ലാലി വിൻസെന്റിന്റെ അപ്പാർട്ട്മെന്റ്. ഇവിടെയാണ് ലാലി വിൻസെന്റിന്റെ ഈ വീട്ടിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് തൊട്ട് താഴെ ഇതിന് തൊട്ട് താഴെ ഈ ലാലി വിൻസെന്റിന്റെ ഓഫീസ് അടക്കം പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഇവിടെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. laly vincent അടക്കമുള്ളവർ അകത്തുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഉന്നത ഉദ്യോഗസ്ഥരടക്കം അവിടെ രേഖകളും മറ്റും പരിശോധിക്കുകയാണ്. അത്തരത്തിൽ ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ ഏറെയായി ഈ രേഖകളടക്കം ഇ ഡി പരിശോധിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. laly vincent അടക്കമുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അനന്തുകൃഷ്ണനുമായും മറ്റ് ഇടപാടുകാരുമായും എന്താണ് ലാലി വിൻസെന്റിന്റെ ബന്ധം, ഈ ഈ സാമ്പത്തിക ഇടപാടുകൾ എന്തടിസ്ഥാനത്തിലാണ് നടന്നത്, ഇത് എന്തിന് കിട്ടിയ പ്രതിഫലമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇ ഡി പ്രധാനമായും അന്വേഷിക്കുന്നത്. പ്രാരംഭമായി നിരവധി ആളുകളുടെ മൊഴികൾ ഇ ഡി രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്ന ആളുകളിലേക്കുള്ള അന്വേഷണം വ്യാപിപ്പിച്ചത്. എന്തായാലും ആദ്യഘട്ടത്തിൽ തന്നെ ലാലി വിൻസെന്റിന്റെ അടക്കം, കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റിന്റെ അടക്കം ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് അടക്കം ഇ ഡി ശേഖരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ അനധികൃതമായ തുക ഏത് തരത്തിലാണ് അനന്തകൃഷ്ണന്റെയും മറ്റും അക്കൗണ്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് laly vincent അക്കൗണ്ടിലേക്ക് എത്തിയത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ആദ്യഘട്ടത്തിൽ laly vincent മാധ്യമങ്ങളോടും മറ്റും പറഞ്ഞത് താൻ നിയമോപദേശം നൽകിയിരുന്നു, അത്തരം നിയമപരമായ സഹായങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതിന്റെ പേരിലാണ് താൻ ഈ പണം കൈപ്പറ്റിയത് എന്നതായിരുന്നു പ്രധാനമായും ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സ്കൂട്ടർ വാങ്ങാൻ വേണ്ടി പണം അടച്ചവരുടെ യോഗത്തിൽ, കണ്ണൂരിൽ നടന്ന യോഗത്തിലടക്കം laly vincent പങ്കെടുത്തു. അത്തരത്തിൽ സജീവമായി തന്നെ ഈ ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഈ laly vincent പങ്കെടുത്തിരുന്നു എന്ന് ഈ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വെറും നിയമോപദേശം നൽകിയതിന്റെ പേരിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള സാമ്പത്തികമായുള്ള ഇടപാടുകൾ നടന്നിട്ടുള്ളത് എന്നൊരു നിഗമനത്തിലാണ് അന്വേഷണ ഏജൻസികളുള്ളത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇ ഡിയും അന്വേഷിക്കുന്നത്. സ്വാഭാവികമായും കഴിഞ്ഞ കുറെ വർഷങ്ങളായി അനന്തകൃഷ്ണനുമായി നടന്ന സാമ്പത്തിക ഇടപാടുകൾ, അതോടൊപ്പം തന്നെ ലാലി വിൻസെന്റിന്റെ മറ്റ് ഇടപാടുകളൊക്കെ തന്നെ വിശദമായി തന്നെ പരിശോധിക്കും.
ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ക്രൈംബ്രാഞ്ചിന്റെ എസ് പി സോജൻ അടക്കമുള്ളവർ.
ഇതിന്റെ ഭാഗമായി
അല്ലല്ല, ഇത് അതിനു മുമ്പേ തുടങ്ങിയതാണ്. അതിനെപ്പറ്റി നമുക്കറിയില്ല.
അവർ സെർച്ച് ചെയ്തതായിട്ട് ഞാനും കേട്ടു, വേറെ ഒന്നും അറിയില്ല.
സാർ, ഇന്ന് തെളിവെടുപ്പുണ്ടാവോ പ്രതി എത്തിച്ച്?
കൂടുതൽ
പ്രതിയെ പുറത്തു കൊണ്ടുവരാൻ സാധ്യതയില്ല.
എസ് പി സോജന്റെ പ്രതികരണമാണ് കേട്ടത്. എസ് പി സോജന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പരിശോധന നടക്കുകയായിരുന്നു. ഇപ്പോൾ എസ് പി ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. മറ്റു ഉദ്യോഗസ്ഥർ പരിശോധന തുടരുകയാണ്. ഈ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന അനന്തകൃഷ്ണന്റെ തട്ടിപ്പിന്റെ പ്രധാന കേന്ദ്രമായ പനമ്പിള്ളി നഗറിലെ ഓഫീസിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ പരിശോധന നടക്കുന്നത്. പക്ഷേ ഇ ഡി പരിശോധനയുമായി ഇപ്പോഴത്തെ പരിശോധനയ്ക്ക് ബന്ധമില്ല എന്നാണ് പറഞ്ഞത്. ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയിരുന്ന അന്വേഷണത്തിന് തുടർച്ചയായിട്ട് നടത്തുന്ന പരിശോധന മാത്രമാണ് എന്നാണ് ഇപ്പോഴും എസ് പി സോജൻ പറയുന്നത്. അനന്തകൃഷ്ണൻ കസ്റ്റഡിയിലാണുള്ളത്. അനന്തകൃഷ്ണനെ എത്തിച്ചുള്ള തെളിവെടുപ്പ് ഉണ്ടാകില്ല. അനന്തകൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പരിശോധനയാണ് ഇത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ പണം നഷ്ടപ്പെട്ടവരുമായി ഒപ്പം തന്നെ സൊസൈറ്റികളും വിവിധ സൊസൈറ്റികളുമായി ഈ അനന്തകൃഷ്ണൻ ഉണ്ടാക്കിയ കരാറുണ്ടായിരുന്നു. ഈ കരാറിന്റെ അടക്കം രേഖകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിച്ചെടുത്തിരുന്നു. കൂടുതൽ പരിശോധനകളുടെ ഭാഗമായാണ് കൂടുതൽ രേഖകൾ പരിശോധിക്കുന്നത്. എന്തായാലും അനന്തകൃഷ്ണൻ നിലവിൽ കസ്റ്റഡിയിലാണുള്ളത്. മൂവാറ്റുപുഴയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ്, ഒരു കേസിലാണ് ഇപ്പോൾ അനന്തകൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
Right,
ആ കേസിൽ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സോഷ്യൽ ബി വെഞ്ചേഴ്സിലെ റെയ്ഡ് തുടരുന്നത്. Arunkumar.
okay, thank you. Saifunnisa അലിയാരും അർജുൻ മട്ടന്നൂരുമാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം സുനിഷ അയ്യല്ലൂരും റിനു ശ്രീധറുമാണ് തിരുവനന്തപുരത്ത് നിന്നും ഇ ഡി റെയ്ഡിന്റെയും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന്റെയും വിവരങ്ങൾ ഒരേ സമയം നൽകിക്കൊണ്ടിരിക്കുന്നത്.